ത്രിയേക ദൈവത്തിന് സ്തുതി. സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യത്തിന്റെ അധിപനായ രാജാവിന് മക്കളില്ല. പിന്തുടർച്ചാ അവകാശം നഷ്ടമായി നാട് നീങ്ങിയാലോ എന്ന ആകുലതയാൽ രാജാവ് തന്റെ രാജഗുരുവിനോട് കാര്യം പറഞ്ഞു. അദ്ദേഹമാകട്ടെ യോഗ്യമായ ഒരു യൗവനക്കാരനെ ബലി കഴിപ്പിച്ചാൽ മതിയാകുമെന്ന് നിർദ്ദേശിച്ചു. രാജാവിന് ഒരേ സമയവും സന്തോഷവും ദുഃഖവും തോന്നി. ആരാണ് സ്വന്തം മക്കളെ വിട്ടു നൽകുക? എങ്കിലും രാജാവിന്റെ മന്ത്രിമാരും പ്രജകളും തലങ്ങും വിലങ്ങും പാഞ്ഞു. ഒടുവിൽ രാജ്യത്തെ തന്നെ ഏറ്റവും ദരിദ്രമായ ഒരു കുടുംബത്തിൽ നിന്നും ഒരു കൗമാരക്കാരനെ കണ്ടെത്തി. ഏറെ സന്താനങ്ങളുണ്ടായിരുന്ന ആ കുടുംബത്തിന് നിരവധി പാരിതോഷികങ്ങളും സമ്മാനങ്ങളും വാഗ്ദാനം നൽകി. ആ കൗമാരക്കാരനെ കൊണ്ട് വീടിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലാതിരുന്നതിനാൽ തന്നെ അവർ അവനെ ബലി കഴിപ്പിക്കുവാൻ രാജാവിന് നൽകി. ബലിപീഠത്തിന് മുന്നിലിരുന്ന ആ കൗമാരക്കാരനോട് അവസാന ആഗ്രഹം രാജാവ് ചോദിച്ചു. അവൻ ഒരു ചാക്ക് കളിമണ്ണ് ആവശ്യപ്പെട്ടു. അവസാന ആഗ്രഹം നിറവേറ്റുന്നതിനായി രാജാവ് അവന് കളിമണ്ണ് എത്തിച്ചു നൽകി. അവൻ ആ കളിമണ്ണിൽ നാല് മൺകൂനകൾ ഉണ്ടാക്കി. കുറച്ചുനേരം അവൻ അതിനെ നോക്കിയിരുന്ന ശേഷം ആദ്യ മൺകൂന തകർത്തു. പിന്നാലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും തകർത്തു. നാലാമത്തെ മൺകൂനയുടെ മുന്നിൽ അവൻ കൈകൾ കൂപ്പി ഭവ്യതയോടെ ഇരുന്നു. അമ്പരപ്പോടെ അവനെ നോക്കി നിന്ന ചുറ്റുമുള്ളവരോട് അവൻ ഇപ്രകാരം വിശദീകരിച്ചു: ഞാൻ ആദ്യം തകർത്തത് എൻ്റെ മാതാപിതാക്കളുടെ പ്രതീകമാണ്. ഏതാപത്തിലും എന്നെ സംരക്ഷിക്കും എന്ന അവരുടെ വിശ്വാസം എനിക്കില്ലാതെയായി. രണ്ടാമത്തേത് എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. അവരാരും തന്നെ എന്നെ തുണച്ചില്ല. മൂന്ന്, എന്നെ സംരക്ഷിക്കേണ്ട എൻ്റെ രാജാവ് തന്നെയായിരുന്നു. അദ്ദേഹവും എന്നെ തുണച്ചില്ല. നാലാമത്തേത് എൻ്റെ ദൈവത്തിൻ്റെ പ്രതീകമാണ്. എന്നെ സൃഷ്ടിച്ച, എന്നെ കൊണ്ടു നടക്കുന്ന, എന്നെ കൈവിടില്ല എന്നുറപ്പുള്ള എൻ്റെ ദൈവം. രാജാവിനും കണ്ടുനിന്നവർക്കും വളരെ അത്ഭുതമായി. രാജാവ് ചിന്തിച്ചു, ഈ കൗമാരക്കാരന് ഇത്രയേറെ വിവേകവും ജ്ഞാനവും എങ്ങനെ കൈവന്നു? ഒരു പക്ഷേ ഇവനെ ബലി കഴിപ്പിച്ചാൽ എനിക്കൊരു മകൻ ലഭിക്കുമായിരിക്കാം. പക്ഷേ ഇവനെപ്പോലൊരു മകനെ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ രാജാവ് അവനെ തൻ്റെ ദത്തുപുത്രനായി സ്വീകരിച്ചു. ഇവിടെ നാം ഒന്ന് ചിന്തിക്കുക. പുറമേ കാണുന്ന സമ്പത്തോ വ്യക്തിബന്ധങ്ങളോ ഒന്നുമല്ല, നമ്മുടെ ജ്ഞാനവും അറിവുമാണ് നമ്മളെ പലയിടങ്ങളിലും രക്ഷിക്കുന്നത്. അതിലുപരി സർവശക്തനായ ദൈവമാണ് എല്ലാ ആകുലതകളിൽ നിന്നും നമ്മെ ചേർത്ത് നിർത്തുന്നത്. നോമ്പ് ആത്മശുദ്ധിയുടെയും ആത്മീയ ഉണർവിന്റെയും കാലമാണ്. പുതുതലമുറ പുത്തൻ ലഹരി തേടി പോകുമ്പോൾ ഞാനും നിങ്ങളും ആകുലതയുടെ നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള പ്രയത്നവും ദൈവത്തിൽ അടിയുറച്ച വിശ്വാസവുമാണ് നോമ്പിനെ ഉണർവും ശേഷിയുമുള്ളതാക്കി മാറ്റുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്തിൽ നമുക്ക് ആത്മാർത്ഥമായി തന്നെ ചിന്തിച്ചു നോക്കാം. നമ്മുടെ ഹൃദയങ്ങളെ എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്? പണത്തിനും പ്രതാപത്തിനും വേണ്ടി നാം ആകുലതയോടെ ഓടുമ്പോൾ ജീവിതത്തിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് നല്ല നിമിഷങ്ങളാണ്. പറവകളെ പോറ്റുന്ന, വയലിലെ പുഷ്പങ്ങളെ പോലും അലങ്കരിക്കുന്ന അവൻ നമ്മെ എത്രമാത്രം പോറ്റിക്കൊള്ളും എന്ന് നാം മറന്നു പോകരുത്. നോമ്പെന്നത് ആകുലതയുടെയും ത്യാഗത്തിന്റെയും കർമ്മമല്ല, മറിച്ച് ദൈവത്തോട് അടുക്കുന്നതിനുള്ള ഒരു ദിവ്യ വഴി കൂടിയാണ്. ക്രിസ്തുവിന്റെ അസാന്നിധ്യം ശിഷ്യന്മാരെ ആകുലതയിലാക്കി, അമ്പരപ്പും ഭയപ്പാടും അവരിലുണ്ടാക്കി. ഈ കാലഘട്ടം നമുക്ക് നമ്മിലേക്ക് തന്നെ തിരിയാം. നാം ആകുലരാണോ? ആകുലരാണ് എങ്കിൽ അതിനുള്ള കാരണം ക്രിസ്തുവിന്റെ അസാന്നിധ്യമായിരിക്കാം. ആകുലതയോടെ തന്നെ നമുക്ക് ക്രിസ്തുവിലേക്ക് മടങ്ങാം. അപ്പന്റെ ഇളയ മകൻ മടങ്ങി വന്നതുപോലെ നമുക്കും മടങ്ങിച്ചെല്ലാം. നമുക്ക് വേണ്ടുന്നതിനെ നന്നായി കരുതി വെക്കുന്ന ഒരു ദൈവം നമുക്ക് കൂടെയുള്ളപ്പോൾ ആകുലതകളെ മറക്കുന്നതിനും വിശ്വാസത്തിന്റെ ആ സംരക്ഷണത്തിൽ കൂട്ടുചേരുന്നതിനും നമുക്ക് പങ്കാളിയാകാം. ഈ നോമ്പുകാലം ദൈവത്തിനു മുന്നിൽ നമ്മുടെ ഹൃദയങ്ങളെ സമർപ്പിക്കാനും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ആകുലതയോടെ ദൈവിക വിശ്വാസത്തിൽ നിറഞ്ഞ് ആത്മീയമായ ഒരു മുന്നേറ്റത്തിലേക്ക് കടക്കുവാൻ അതിന് ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.